ഒരു കത്തോലിക്ക സന്യാസിനി ഒരു ഹൈന്ദവ സഹോദരിയുടെ മൃതസംസ്കാര കർമ്മം ഹിന്ദു ആചാരപ്രകാരം നടത്തുന്ന ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. കരുണാലയത്തിലെ അന്തേവാസി ചന്ദനയുടെ മൃതസംസ്കാര കർമ്മമാണ് സിസ്റ്റർ സജിത കരുണാലയം നിർവഹിക്കുന്നത്. എന്തു ജാതി എന്തു മതം, നമ്മളെല്ലാം ഒന്നല്ലേ എന്ന് വീണ്ടും വീണ്ടും തെളിയിക്കുകയാണ് മലയാളി. കഴിഞ്ഞ ദിവസം മരണമടഞ്ഞ കരുണാലയം അന്തേവാസിയുടെ മൃതദേഹം ഹൈന്ദവ വിധിപ്രകാരം ശവസംസ്കാര ക്രിയകൾ നടത്തുന്ന സിസ്റ്റർ സജിത കരുണാലയം എന്ന പേരിലാണ് ദൃശ്യങ്ങൾ പ്രചരിക്കുന്നത്. ആരോരുമില്ലാത്തവരെയും ആർക്കും വേണ്ടാത്തവരെയും മറ്റുള്ളവരാൽ ഉപേക്ഷിക്കപ്പെട്ടവരെയും വഴിയിൽ നിന്നും റെയിൽവേ സ്റ്റേഷനിൽ നിന്നും കണ്ടെത്തി അവർക്കും അന്തസ്സായി ജീവിക്കാനുള്ള അവകാശമുണ്ടെന്നും സ്വന്തം മാതാപിതാക്കളെപ്പോലെ അല്ലെങ്കിൽ സഹോദരങ്ങളെപ്പോലെ ശുശ്രൂഷിച്ചും മരണാനന്തര ശുശ്രൂഷകൾ നൽകിയും സേവനം ചെയ്യുന്ന നൂറുകണക്കിന് സന്യാസിനികൾ ഭാരതത്തിലെ വിവിധ പ്രദേശങ്ങളിൽ സേവനം ചെയ്യുന്നുണ്ട്. ഇത് അതിലൊന്നു മാത്രമാണെന്ന് പറയട്ടെ. സിസ്റ്ററിന് ഹൃദയത്തിൽ നിന്നൊരു സല്യൂട്ട് എന്നാണ് ഒരാൾ കമൻറ്റ് ചെയ്തിരിക്കുന്നത്. ഇത് മാതൃകയാക്കണം, ഹൃദയവിശാലതയുള്ളവർക്ക് മറ്റുള്ളവരെ മനസ്സിലാക്കാൻ പറ്റും എന്നിങ്ങനെ പോകുന്നു വീഡിയോയ്ക്ക് ലഭിക്കുന്ന കമൻറ്റുകൾ. അതേസമയം ഇതേ കന്യാസ്ത്രീകളെ തന്നെ സോഷ്യൽ മീഡിയയിലൂടെ ദ്രോഹിക്കുന്ന ഭാരതത്തിലും കേരളത്തിലുമുള്ളവർ അനേകരാണെന്നും പറയാതെ വയ്യ. Vox news bureau, Thiruvananthapuram.